രാധാകൃഷ്ണൻ തുടരുക. ഇപ്പോൾ CPM നേതാവ് മുൻ MP-യുമായ TN സീമയും ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി TN Seema, താങ്കൾ ഈ സുപ്രീം കോടതി വിധി എങ്ങനെ വിലയിരുത്തുന്നു? TN Seema കേൾക്കാമോ?
Gujarat സർക്കാരിന്റെ ഹലോ, കേൾക്കാം കേൾക്കാം.
ആ, പറഞ്ഞോളൂ.
ബിൽക്കിസ് ബാനു കേസിൽ ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള 11 പിന്നെ കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തത് രാജ്യത്താകമാനം തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. കാരണം നീതിക്ക് വേണ്ടി പോരാടുന്നവരെ സംബന്ധിച്ചിടത്തോളം കോടതി വലിയൊരു ആശ്രയമാണ്. കോടതിയുടെ ഭാഗത്ത് നിന്ന് ആ പ്രതികളെ ശിക്ഷിച്ച് അവർ ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് അതിന് അവരെ ഇളവ് ചെയ്തുകൊണ്ട് അവർക്ക് അത്രയുള്ള കുറ്റവാളികളെ പിന്നെ എന്താണ് സംശുദ്ധരാക്കി പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിടുകയും പിന്നീട് അവിടെ നടന്നിട്ടുള്ള ആ കുറ്റവാളികളെ വെള്ളപൂശാൻ വേണ്ടി നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയൊരു ഞെട്ടലാണ് സമൂഹത്തിലുണ്ടായത്. വാസ്തവത്തിൽ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ വിധി എന്ന് പറയുന്നത് വളരെ പിന്നെ ആശ്വാസകരമാണ്. ഗുജറാത്ത് ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കേസുകളിൽ നീതി ലഭിക്കാതെ പോയിട്ടുണ്ട്. അതിൽ പല ആളുകളും ഒരുപക്ഷെ കുറെ പോരാട്ടത്തിന് ശേഷം അവരവരുടെ പോരാട്ടം അവസാനിപ്പിച്ചിട്ടുണ്ട്. പല പല ആളുകളും പരാതി കൊടുക്കാതിരുന്നിട്ടുണ്ടാകും. എന്തായാലും കോടതി തീർച്ചയായിട്ടും നീതിക്കൊപ്പം നിന്നുകൊണ്ട് ഈ വേണ്ടി പോരാടുന്ന ആളുകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ആ നിലയിൽ ബിൽക്കിസ് ബാനുവിന്റെയും ബിൽക്കിസ് ബാനുവിനെ പിന്തുണയ്ക്കുന്നവരുടെ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ എല്ലാം തന്നെ പോരാട്ടത്തിന്റെ വിജയമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും.
TN Seema, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പൊതുപ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ ഇടപെടാം എന്ന വിധി പ്രസ്താവത്തിലെ ഭാഗമാണ്. ഇപ്പോൾ സുഭാഷിണി അലി, ആനി രാജ, മഹുവ മൊയ്ത്ര ഇവരൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. അതിനുശേഷമാണ് ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്, ഈ ശിക്ഷാളവുമായി ബന്ധപ്പെട്ട വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ കാര്യത്തിലെ പൊതു താല്പര്യത്തെ കോടതി അംഗീകരിക്കുന്നു. അത് വലിയൊരു സാധ്യതയല്ലേ തുറന്നിടുന്നത്? കാരണം ഈ ധാരാളം രാജ്യത്ത് ഈ പറയുന്ന വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലെ ഒരു അനിവാര്യ ഭാഗമായി വന്നിട്ടുള്ളത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കൂട്ടമായ ബലാത്സംഗമാണ്. പക്ഷേ ബിൽക്കിസ് അല്ലാതെ വേറെ ആരും അവിടെ ഒന്നും വന്നിട്ടില്ല. ബിൽക്കിസിന്റെ അമ്മയടക്കം ബന്ധുവടക്കം ഇതേ സമയം തന്നെ കൂട്ടബലാത്സംഗത്തിനിരയായിട്ടുള്ളതാണ്. അവരൊക്കെ കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ബിൽക്കിസിനെ പോലെ അതിജീവിക്കപ്പെട്ട സ്ത്രീകളുണ്ട്. പക്ഷേ ബിൽക്കിസ് മാത്രമാണ് ധൈര്യപൂർവ്വം നീതിപീഠത്തെ നീതിക്ക് വേണ്ടിയിട്ട് സമീപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഇവർക്കൊക്കെയുള്ള അരക്ഷിതാവസ്ഥയാണ് അതിലെ തടസ്സമെങ്കിൽ പൊതുപ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ കുറെ കൂടെ ആത്മവിശ്വാസത്തോടെ ഇടപെടാൻ കഴിയുമെന്ന അവസരം കൂടി ഈ സുപ്രീം കോടതി വിധി നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും സഖാവ് സുഭാഷിണിയും അതുപോലെ തന്നെ സഖാവ് ബൃന്ദ കാരാട്ടും ആനി രാജ ഉൾപ്പെടെയുള്ള ആളുകൾ തുടക്കം മുതൽ ഗുജറാത്തിലെ ന്യൂനപക്ഷ വേട്ടയുടെ ആ കാലം മുതൽ തന്നെ ഇതിൽ ആക്രമിക്കപ്പെട്ട ആളുകളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ അന്ന് മുതൽ തന്നെ ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റർ സെറ്റൽവാദിന്റെ ഇടപെടൽ അതൊരു വലിയ ശല്യമാണ് എന്ന നിലയിൽ അവർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി അവരെ ജയിലിലാക്കുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്, അല്ലെങ്കിൽ അതിന്റെ ഏജൻസികൾ സ്വീകരിച്ചത്. അപ്പൊ അത്തരത്തിൽ നീതിക്ക് വേണ്ടി പോരാടുന്നവർക്കൊപ്പം നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ പോരാട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമുള്ള ഒരു രാജ്യത്ത് തീർച്ചയായിട്ടും ഈ വിധി എന്ന് പറയുന്നത് പോരാട്ടത്തിന് വലിയ ഊർജ്ജം നൽകുന്നതാണ്.
നന്ദി ടി.എൻ സീമ പ്രതികരിച്ചതിന്. ആർ രാധാകൃഷ്ണൻ തുടരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ ആണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിധി പ്രസ്താവം കൂടിയാണ് ഇത്. മോദിയെ, അമിത്ഷായെ, ഗുജറാത്തിലെയും കേന്ദ്രത്തിലും ഭരിക്കുന്ന BJP സർക്കാരുകളെ ഏത് രൂപത്തിലാണ് ഈ വിധി ബാധിക്കുക?
നോക്കൂ വേണു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത് ഈ കോടതി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു പ്രതികൾ എന്നുള്ളതാണ്. കോടതിയെ പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ പ്രോസിക്യൂഷൻ ഉള്ള ഒരു കേസിനെ സംബന്ധിച്ച് ആ കോടതികളിൽ വളരെ കൃത്യമായിട്ട് പ്രോസിക്യൂഷന് ആ വിഷയത്തിൽ കോടതിയെ സഹായിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഈ അഭിഭാഷകരെ തന്നെ പരിഗണിക്കുന്നത് കോടതി അവരുടെ ഉദ്യോഗസ്ഥർ എന്ന രീതിയിലാണ് കോടതികൾ പരിഗണിക്കാറ്. ആ ഘട്ടത്തിൽ സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് ഗുജറാത്ത് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പ്രതികൾ അനുകൂല ഉത്തരവ് തേടിയത് എന്നുള്ളതാണ്. അവിടെ നിസ്സഹായമായ ഗുജറാത്ത് ഹൈക്കോടതിയെ സുപ്രീം കോടതി അവിടെ കണ്ടെത്തിയിരിക്കുന്നു. കാരണം ഇവിടെ വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ
ഒരു സെക്കൻഡ്.